ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പോണ്ടിച്ചേരി കേട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ്. പോണ്ടിച്ചേരി എന്ന് പറയുന്നത് കേരള ഇന്ത്യയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസാണ്. കാരണം എല്ലാവർക്കും അറിയാം പോണ്ടിച്ചേരി എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ടുള്ള അത്ര വിഷ്വൽസ് നമുക്ക് ലഭിക്കുന്ന അത്ര അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനുള്ളത് നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഫസ്റ്റ് പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനല്ല കേട്ടോ. പോണ്ടിച്ചേരിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് നമ്മൾ ആദ്യം എത്തിയേക്കുന്നത്. ഇവിടെയാണ് അങ്ങനെ വലിയൊരു പൈസ എന്നാൽ ടിക്കറ്റ് ചാർജൊക്കെ അങ്ങനെ വലിയ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകളേ ഉള്ളൂ. അങ്ങനെ കൊല്ലുന്ന റേറ്റുകളൊന്നുമില്ല. ചിലയിടത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഭയങ്കര റേറ്റൊക്കെ മേടിച്ച് നമ്മളെ കൊല്ലും. അപ്പോൾ അതുപോലത്തെ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു റേറ്റുകളൊന്നും അല്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റുകൾ മാത്രമേ ഇവിടെയൊക്കെ ഞാൻ എവിടെ പോയാലും ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെ ഒരു വലിയ സന്തോഷം എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് യാത്ര ചെയ്യുന്നതായതുകൊണ്ട് നമുക്കതൊരു വലിയൊരു എന്താ പറയുക ഉപകാരമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ഏറ്റവും വരാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് മണിക്കും രണ്ട് മണിക്കൊക്കെ ഇടയ്ക്കാണ്. കാരണം ആ സമയത്തൊക്കെ പുറത്ത് നല്ല വെയിലായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുവാണെങ്കിൽ നല്ല സുഖം, നല്ല തണുപ്പും നല്ല കാറ്റും, കാരണം വെയിലൊന്നും ഇല്ലാതെ നല്ല രസമാണ് കുറച്ച് നേരം ഇരിക്കാനും പിന്നെ കുറച്ച് നേരം നടക്കാനും കാര്യത്തിനൊക്കെ. അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക, ഇവിടെ പുറത്തുനിന്ന് വരുന്നവരൊക്കെ ഇവിടെ സ്കിപ്പ് ചെയ്ത് വേറെ സ്ഥലങ്ങളൊക്കെ പോകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ അങ്ങനെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും സമയമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വരാം. ഒരു ടോയ് ട്രെയിനിൻ്റെ ഒരു പരിപാടിയുണ്ട്. അത് ആഴ്ചയിൽ രണ്ട് ദിവസമുള്ളൂ, ശനിയും ഞായറും ആകെ രണ്ട് ദിവസമേ ഉള്ളൂ. പക്ഷേ നമ്മൾ വന്ന ദിവസം വേറെ ആയതുകൊണ്ട് നമുക്ക് അത് എടുക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല. അതൊരു അതുണ്ട്, അതിന് വേണ്ടി തന്നെ ഞാൻ വന്നു. പക്ഷേ നമുക്കത് അന്നെനിക്ക് വിഷമമായിപ്പോയി. കാരണം ഇത്രയും ദൂരം പോയിട്ട് നമുക്ക് ടോയ് ട്രെയിനിൽ കയറാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു ഫിഷിൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അത് പത്ത് രൂപ ടിക്കറ്റ് വരുന്നുള്ളൂ. രസമുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ കാണാത്ത ഒരുപാട് ഫിഷുകളൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ ഇറങ്ങി അത് രസമുണ്ട്. പത്ത് രൂപ കുറച്ച് നേരമേ ഉള്ളൂ, എന്നിരുന്നാലും അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ വീണ്ടും ബൊട്ടാണിക്കൽ ഗാർഡനിലൂടെ നടക്കുക. കാരണം ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പ്രായമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കും അത്ര നടക്കാനൊന്നും പറ്റിയെന്ന് വരികയില്ല. പിന്നെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഒക്കെ വരുവാണെങ്കിലും നല്ല രസമാണ്. പിന്നെ ഞാൻ കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത് ഇതുപോലത്തെ ഷെയർ ഓട്ടോകളാണ്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് വേറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. കാരണം പത്ത് രൂപ ഇരുപത് രൂപ ടിക്കറ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പോണ്ടിച്ചേരി ഭാഗങ്ങളെല്ലാം കറങ്ങാൻ പറ്റും. അപ്പം അല്ലെങ്കിൽ ബസ്സിനെ പ്രതീക്ഷിച്ച് നമുക്ക് ചിലയിടത്ത് ബസ് കിട്ടുകയില്ല, അല്ലെങ്കിൽ വേറെ സാധാരണ ഈ അടുത്ത് നമ്മളൊരു ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ ഭയങ്കര പൈസ വാങ്ങും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഓട്ടോകൾ ലാഭം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ഇതാ ഗാന്ധി പ്രതിമ, അത് പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ പോണ്ടിച്ചേരി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു ഫോട്ടോയിലൊക്കെ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട നമ്മൾ കാണുന്നത്. അപ്പം അതിനടുത്തുള്ളൊരു ബീച്ച് എന്ന് പറയാൻ കടൽപ്പാലം എന്നൊക്കെ പറയും. അത് പകുതിയും തകർന്ന് കിടക്കുന്ന കടൽപ്പാലങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് കയറാനൊന്നും പോയില്ല. കാരണം സേഫാണല്ലോ നമുക്ക് മുഖ്യം. കാരണം നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങൾ കാര്യങ്ങളായതുകൊണ്ട് നമ്മളങ്ങോട്ട് ഓവർ അങ്ങോട്ടൊന്നും ഞാൻ കയറിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു എന്ന് മാത്രം. പിന്നെ കുറേ നേരം നടന്ന് നടന്ന് നടന്നപ്പം നമ്മളുള്ള പോണ്ടിച്ചേരി മ്യൂസിയത്തിലാണ്.
പോണ്ടിച്ചേരി മ്യൂസിയം എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നമ്മളവിടെ പോവുകയാണെങ്കിൽ എന്തായാലും കയറാതെ പോകരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ നാടിൻ്റെ ഒരു ചരിത്രം പഠിക്കണമെങ്കിൽ നമുക്ക് മ്യൂസിയത്തിൽ പോയാൽ കാണാൻ പറ്റും. പല കാരണങ്ങളും പല അവ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുക്കൾ അങ്ങനെ തുടങ്ങി നമുക്ക് ഒരു പഴയ കാലഘട്ടത്തിൽ എന്തൊക്കെയാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു സ്ഥലമാണ് മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് തന്നെ നമ്മൾ കയറുമ്പം തന്നെ ഒരുപാട് രൂപങ്ങളൊക്കെ, ഒരുപാട് ശിലകൾ, ശിലകൾ രൂപങ്ങൾ, അപ്പം ഇപ്പം ഈ കരിങ്കല്ലും കൊണ്ടുണ്ടാക്കിയതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം അത് തന്നെ നല്ല രസമല്ലേ കാണാൻ. ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കി വെച്ചാന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷം. കാരണം ആ കാലഘട്ടത്തിലൊക്കെ ചെയ്തു അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പ്രവേശനമില്ല, കാരണം ക്യാമറ അലോ അല്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളിലത്തെ വിഷ്വൽസ് എടുത്തില്ല. കാരണം എടുക്കുന്നവരെ ഞാൻ കണ്ടു, പക്ഷേ അത് ശരിയല്ലല്ലോ. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എടുക്കാൻ പാടില്ല. അവിടെയും ചെറിയ പൈസയുള്ളൂ കേട്ടോ, പത്ത് രൂപ ഇരുപത് രൂപ ചെറിയൊരു പൈസ കൊടുത്താൽ നമുക്ക് മ്യൂസിയം കാണാം. അത്യാവശ്യം കാണാനും ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ നമ്മൾ ഇതിന് പോണ്ടിച്ചേരിക്ക് വേണ്ടി വന്നതല്ല, വേറെ ആവശ്യത്തിന് വന്നപ്പോൾ നമ്മൾ പോണ്ടിച്ചേരിക്ക് പോയതാണ്. കാരണം ചെന്നൈക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഞാൻ തിരിഞ്ഞ് പോയതാണ് പോണ്ടിച്ചേരിക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരൊറ്റ ദിവസം കറങ്ങാനേ പറ്റുള്ളൂ. കാരണം ഒരുപാട് സ്ഥലങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോണ്ടിച്ചേരി കാണാൻ. അപ്പോൾ ഞാൻ ഞാൻ പോയതിനേക്കാൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടി സ്ഥലങ്ങൾ, അതിൽ അതിലും മനോഹരമായ സ്ഥലങ്ങളുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്ത് കാണാനുള്ള സ്ഥലങ്ങൾ പോണ്ടിച്ചേരി ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ അടുത്ത്, കാരണം റെയിൽവേ സ്റ്റേഷനോട് അടുത്ത് കിടക്കുന്ന നിയറസ്റ്റായ സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ പോവാം. കാരണം എങ്കിലേ നമുക്ക് പോണ്ടിച്ചേരി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കി വരാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് നമ്മുടെ നാടോട്ട് മാറ്റമുണ്ട്, എല്ലാത്തിനും ചിലതിന് പൈസ കുറവുണ്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് പോകേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാൻ എനിക്ക് പറ്റാതെ ഞാൻ ഒരു ദിവസത്തെ ഒരു ഒരു ട്രാവൽ ബ്ലോഗ് പോലെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.